നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തപ്പോണ്ടല്ലോ ഒരുപാട് എൻക്വയറീസ് വന്ന മൂന്ന് ലക്ഷം രൂപ വില വരുന്ന കൃഷ്ണകിരീടം എന്നുള്ള വിളക്കാട്ടോ ഇത്. നൂറ്റെട്ട് തൂക്ക് വിളക്കുകൾ ചുറ്റും വരുന്ന ഈ വിളക്കിനുണ്ടല്ലോ ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുണ്ട്.
ബ്രാസിൽ നിർമ്മിച്ച ശംഖ്, അഷ്ടമംഗല്യത്തട്ട്, ഭദ്രദീപം, ഗണപതിയുടെയും ശ്രീബുദ്ധന്റെയും യേശുക്രിസ്തുവിനെയും തുടങ്ങി ആരാധനയ്ക്കും ഗിഫ്റ്റിംഗ് ഓപ്ഷനും ഹോം ഡെക്കേഴ്സിനും ഒക്കെ ആയിട്ട് പല വെറൈറ്റി സ്കൾപ്ചേഴ്സ് കിട്ടുന്ന ഒരു സ്പോട്ടിലാട്ടോ ഞാനിന്നുള്ളത്.
നമ്മളിതാ ഇതേപോലെ ബ്രാസിൽ വരുന്ന ഡവറ സെറ്റ് പലയിടത്തും കണ്ടിട്ടുണ്ടല്ലേ? അതാ വെറൈറ്റി ആയിട്ട് ഈ ബ്രാസിൽ തന്നെ ഡിസൈൻ വരുന്ന ഡവറ സെറ്റ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ദീപസ്തംഭം എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ടല്ലേ? എന്നാൽ ഇതാണ് അമ്പലങ്ങളിലൊക്കെ കാണുന്ന ദീപസ്തംഭം.
ദശാവതാരത്തിന്റെ ഒരു ഡിസൈൻ ആട്ടോ ഈ വിളക്കിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏത് വെറൈറ്റി സ്കൾപ്ചേഴ്സ് വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി. ഇനി ഗിഫ്റ്റിംഗ് ഓപ്ഷനും ഹോം ഡെക്കേഴ്സിനൊക്കെ ആയിട്ട് ഈ സ്കൾപ്ചേഴ്സിന്റെ ഒക്കെ മിനിയേച്ചർ വേണമെങ്കിൽ അതും ഇവിടെയുണ്ട്.
കയ്യിലൊതുങ്ങുന്ന കുഞ്ഞു വിളക്ക് മുതൽ ആറടി വരെയുള്ള വിളക്കുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പല സ്ഥലങ്ങളിലും കുട്ടികൾക്ക് കളിക്കുന്ന കിച്ചൺ സെറ്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടല്ലേ? പക്ഷെ ആദ്യമായിട്ടാണ് ദാ ഇതേപോലെ ബ്രാസിൽ തീർത്ത ഒരു കിച്ചൺ സെറ്റ് കാണുന്നത് കേട്ടോ.
ബ്രാസിൽ തീർത്ത കിച്ചൺ യൂട്ടൻസിൽസും ഒക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ സാധിക്കും. പലതരത്തിലുള്ള വിളക്കുകൾ ഇവിടെ ഉണ്ട്. വിളക്കുകളുടെ മുകൾ ഭാഗം കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. ആൻഡ് ഇവിടെ തന്നെ പോളിഷിംഗ് ആൻഡ് എക്സ്ചേഞ്ച് ഫെസിലിറ്റിയും ഇവർ നൽകുന്നുണ്ട്. ഇനി ഒറിജിനൽ ആറന്മുള കണ്ണാടി വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ലുലു മാളിന്റെ തൊട്ടടുത്ത് ഇടപ്പള്ളി ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റുള്ള നടവരമ്പ കൃഷ്ണ ബ്രദേഴ്സ്.